pinarayi vijayan സർക്കാരിന്, pinarayi വിജയന്, മുഖ്യമന്ത്രി pinarayi വിജയന്, ആഭ്യന്തരമന്ത്രി pinarayi വിജയന് ചൈത്ര തെരേസ ജോണിനെ തൊടാൻ പോലും കഴിയില്ല എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം cpm ജില്ലാ കമ്മിറ്റി, CPMന്റെ ജില്ലാ സെക്രട്ടറി, അതോടൊപ്പം തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി വി ശിവൻകുട്ടിയെ പോലൊരു നേതാവ്, CITUവിന്റെ നേതാവാണ് വി ശിവൻകുട്ടി. ഈ മൂന്ന് ഫാക്ടേഴ്സ് pinarayi വിജയനുമേൽ, മുഖ്യമന്ത്രി pinarayi വിജയനുമേൽ, ആഭ്യന്തരമന്ത്രി pinarayi വിജയനുമേൽ അതിശക്തമായ സമ്മർദ്ദം ചൈത്ര തെരേസ ജോണിനെതിരെ നടത്തുമ്പോഴും ഈ നിമിഷം വരെ ചൈത്ര തെരേസ ജോണിനെ തൊടാൻ കഴിയാത്തതിന്റെ അവസ്ഥ, ചൈത്ര തെരേസ ജോൺ രണ്ടും കൽപ്പിച്ച് മുന്നേറുന്നു എന്നുള്ളത് ഒന്ന്, ചൈത്ര തെരേസ ജോൺ നീതിയും നിയമവും ലംഘിച്ചിട്ടില്ല എന്നുള്ളത് രണ്ട്. ഒരു ഭരണകൂടത്തെ, പ്രത്യേകിച്ചും ഭരണകൂടത്തിന്റെ പാർട്ടിയുടെ തലസ്ഥാനത്തെ ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്യുക വഴി ചൈത്ര തെരേസ ജോൺ അവിവേകം കാട്ടി എന്ന് ഡോക്ടർ ബാബു പോളിനെ പോലെയുള്ളവർ അഭിപ്രായപ്പെട്ടപ്പോൾ അതിനെ കൊണ്ടുപിടിച്ച് ആഘോഷമാക്കിയവരാണ് CPM-കാരും ഇടതുപക്ഷ സഖാക്കളും. പക്ഷേ ഡോക്ടർ ബാബു പോൾ അവിവേകമെന്ന് വീക്ഷിച്ച ചൈത്ര തെരേസ ജോണിന്റെ നടപടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലടക്കം, പ്രത്യേകിച്ചും ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടക്കം പങ്കെടുക്കുന്ന ഡിവിഷൻ ബെഞ്ചിലടക്കം വിലയിരുത്തപ്പെടുമ്പോൾ ആ ഉദ്യോഗസ്ഥ, ഈ IPS officer ന്യായയുക്തമാണ് കാര്യങ്ങൾ നീക്കിയത് എന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണം, വാക്കാലുള്ള നിരീക്ഷണം വരുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ, മുതിർന്ന IPS ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് ആ തലത്തിൽ വരുന്നു. അവിടെ ഡോക്ടർ ബാബു പോളിനെ പോലെയുള്ളവർ അവിവേകമെന്ന് വിവക്ഷിക്കുകയും അതിനെ സോഷ്യൽ മീഡിയയിലടക്കം ആഘോഷമാക്കുന്ന CPMന്റെ സൈബർ സഖാക്കളും സൈബർ പോരാളികളും cpm നേതാക്കളുമൊക്കെ ഇളിഭ്യരാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ആ ആക്ഷേപം വരുന്നു, ഇത് നടപടിക്രമങ്ങൾ പാലിച്ചല്ല ചൈത്ര തെരേസ ജോൺ CPMന്റെ ജില്ലാ കമ്മിറ്റി, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്തതെന്ന് പറയുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയുടേതായ പത്രസമ്മേളനം വിളിക്കുന്നു. മാത്രവുമല്ല, ജില്ലാ സെക്രട്ടറി പ്രത്യേകിച്ച് നിലപാടുകൾ വ്യക്തമാക്കുന്നു. CPMന്റെ സംസ്ഥാന സെക്രട്ടറി നിലപാടുകൾ വ്യക്തമാക്കുന്നു. CITUവിന്റെ നേതാവ് വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെതായ നിലപാട് വ്യക്തമാക്കുന്നു. DYFI സംസ്ഥാന നേതൃത്വം പരസ്യമായി നിലപാട് വ്യക്തമാക്കി വാർത്താ സമ്മേളനം വിളിക്കുന്നു. ചൈത്ര തെരേസ ജോണിന് ഇപ്പോഴെന്തോ സംഭവിക്കും, ചൈത്ര തെരേസ ജോണിനെ ഇപ്പോൾ അങ്ങ് സംഭവിച്ചു കളയും എന്ന രീതിയിൽ പ്രചരണങ്ങൾ നടക്കുന്നു. പക്ഷേ സംഭവം നടന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഡോക്ടർ ബാബു പോളിനെ പോലെയുള്ളവർ അത് അവിവേകമെന്ന് വിവക്ഷിച്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ചൈത്ര തെരേസ ജോണിനെ ഒന്ന് തൊടാൻ സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് സാധിക്കുന്നില്ല, മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല, ഇരട്ടച്ചങ്കന് സാധിക്കുന്നില്ല എന്നുള്ളതിന്റെ അർത്ഥം ആ ഉദ്യോഗസ്ഥ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചിരുന്നു. പോക്സോ കേസിൽപ്പെട്ട പ്രതി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന കേസാണ് പോക്സോ കേസ്. ആ കേസിൽപ്പെട്ട പ്രതി, ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കുമ്പോൾ അവിടേക്ക് പ്രതിയെ കാണാൻ വേണ്ടി, പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന ഡിവൈഎഫ്ഐ നേതാക്കൾ, ആ ഡിവൈഎഫ്ഐ നേതാക്കളെ നിയന്ത്രിച്ചതിന്റെ ഭാഗമായി, നിലയ്ക്കു നിർത്തിയതിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ ഒരു police station, Thiruvananthapuram medical college police station ആക്രമിച്ചു എന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുമായ pinarayi vijayan നഷ്ടത്തിന്റെ കണക്കു സഹിതം നിയമസഭയിൽ പ്രസ്താവന നടത്തുക. ആ സാഹചര്യം നിലനിൽക്കെ ആ ഉദ്യോഗസ്ഥ ഈ പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതികളെ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് കമ്മിറ്റി ഓഫീസ്, ജില്ലാ കമ്മിറ്റി ഓഫീസ്, CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ റെയ്ഡ് നടത്തുക, പോലീസിൽ നിന്ന് തന്നെ ആ വിവരം ചോർത്തുക, ആ പ്രതികളെ രക്ഷിക്കാൻ CPM-ന് അവസരം കൊടുക്കുക. അപ്പോൾ ഉയരുന്ന ചോദ്യം, CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് പോക്സോ കേസിൽപ്പെട്ട പ്രതികളെ സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈഎഫ്ഐ നേതാക്കൾ പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസ് പ്രതികളെ ഒളിപ്പിക്കാനുള്ള താവളമാണോ? ഏതൊക്കെ തരത്തിൽ അവിടെ പ്രതികളില്ല എന്ന് CPM-ഉം ഡിവൈഎഫ്ഐയും ആവർത്തിച്ചു പറഞ്ഞാലും അത് ശരിയല്ല എന്ന് തെളിയിക്കുന്ന നടപടികളാണ് ചൈത്ര തെരേസ ജോണിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അവർ കൃത്യമായ തെളിവുകൾ ശേഖരിച്ചതിനു ശേഷമാണ് അവിടേക്ക് റെയ്ഡിനായി എത്തുന്നത്. അവിടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അവർക്ക് വ്യക്തമായി കിട്ടുന്നുണ്ട്. ഫോൺ കോളുകൾ, ഈ പ്രതികളുടെ ഫോൺ കോളുകൾ പരിശോധിച്ചതിൽ നിന്നും ചോർത്തിയതിൽ നിന്നും തങ്ങൾ DC ഓഫീസിൽ, ഡിസ്ട്രിക്ട് കമ്മിറ്റി ഓഫീസിൽ ഉണ്ട് എന്ന് പറയുന്ന കൃത്യമായ രേഖകൾ, ആ പ്രതികളുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് ലഭിച്ച മൊഴി, അവരുടെ ഫോണിൽ നിന്ന് പ്രതികളുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസിന് ലഭിച്ച വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ, ഇതിൽ നിന്നെല്ലാം ചൈത്ര തെരേസ ജോൺ മനസ്സിലാക്കിയത് ഈ പ്രതികളെ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിപ്പിച്ചിരിക്കുന്നു. പ്രതികളെ ഒളിപ്പിക്കാനുള്ള താവളമാണോ CPM ജില്ലാ കമ്മിറ്റി ഓഫീസ് എന്ന ചോദ്യം വളരെ ശക്തമായി ചോദിക്കുന്ന സന്ദർഭങ്ങൾക്ക് ചൈത്ര തെരേസ ജോൺ കാര്യമാകുമ്പോൾ അവരെ ബലിയാടാക്കാൻ തിരുവനന്തപുരം CPM ജില്ലാ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറിയും CITU നേതാക്കളും പെടാപ്പാടുപെടുമ്പോൾ അവരെ ഉടൻ പുറത്താക്കും എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അവരെ നൂലിഴ കീറി പരിശോധിച്ചിട്ടും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിയും ഇരട്ടച്ചങ്കനുമായ pinarayi vijayan ഒന്ന് തൊടാൻ സാധിച്ചില്ല എന്നുള്ളതിന്റെ അർത്ഥം അവർ നിയമ നടപടികൾ കൃത്യമായി പാലിച്ചുവെന്നും, മാത്രവുമല്ല ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സൂക്ഷ്മമായ നിരീക്ഷണം വാക്കാലെങ്കിലും നടത്തിയിരിക്കുന്നു. ആ ഉദ്യോഗസ്ഥ ശരിയാണ് ചെയ്തതെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകളിൽ ഉണ്ടല്ലോ എന്ന പരാമർശവും കൂടി വരുമ്പോൾ ഇനി അവർക്കെതിരെ നടപടി ഉണ്ടായാൽ അത് കാര്യമല്ല എന്ന് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ ആഭ്യന്തര വകുപ്പ് കുരുങ്ങും, pinarayi vijayan കുരുങ്ങും എന്ന ഭയം മറ്റാരേക്കാളും ആദ്യമുള്ളത് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ pinarayi vijayan തന്നെ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.